ഹായ്, ടാൻ ലീ എന്ന പ്രസിദ്ധ വനിതയുടെ my immigration story എന്ന സ്വന്തം കഥ. വെറും 10 മിനിറ്റിൽ അവർ പങ്കുവയ്ക്കുന്ന തന്റെ സ്വന്തം കഥ ഇംഗ്ലീഷിലാണ് പറയുന്നത് എന്നറിയാമല്ലോ. ഇത് നമുക്ക് മലയാളത്തിൽ നിന്ന് കേട്ടു നോക്കിയാലോ? ഒന്ന് നോക്കാം അല്ലേ? ദാ കേട്ടോളൂ. ടാൻ ലീ അവരുടെ സ്വന്തം കഥ ദാ ഇങ്ങനെ തുടങ്ങുന്നു. 10 മിനിറ്റിനുള്ളിൽ 3 തലമുറകളായുള്ള സ്ത്രീകളുടെ ബന്ധത്തെക്കുറിച്ച് എനിക്ക് എങ്ങനെ പറഞ്ഞു തീർക്കാൻ കഴിയും? ഒരു കൊച്ചു പെൺകുട്ടിക്ക് അവളുടെ ഇളയ സഹോദരിയോടും അമ്മയോടും മുത്തശ്ശിയോടും കൂടി 30-ലേറെ വർഷങ്ങൾക്ക് മുൻപ് അന്നൊരിക്കൽ അഗാധമായ ചൈന കടലിൽ ഒരു കുഞ്ഞു വള്ളത്തിൽ ഒതുങ്ങി കൂനി പിടിച്ചിരിക്കേണ്ടി വന്ന ദുരവസ്ഥ. ആ ഭീകരത അനുഭവിച്ച ആ പെൺകുട്ടിയുടെ ജീവിതത്തെ ഈ 3 തലമുറകളുടെ സ്ത്രീ ബന്ധങ്ങൾ എത്ര വിസ്മയകരമായാണ് സ്വാധീനിച്ചിട്ടുള്ളത് എന്ന് ഈ വെറും 10 മിനിറ്റിനുള്ളിൽ എങ്ങനെ പറയാൻ കഴിയും? ഒരിക്കലും പിടിവിടാതെ ആ കൊച്ചു പെൺകുട്ടിയുടെ ജീവിതത്തിൽ പിടിമുറുക്കിയ ആ ഗാഢബന്ധങ്ങൾ. ആ കൊച്ചു പെൺകുട്ടിയാണ് നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്നത്. അവൾ ഇപ്പോൾ താമസിക്കുന്നത് എവിടെയെന്നറിയാമോ? അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ. ഇതൊരു പൂർണ്ണ കഥയല്ല കേട്ടോ. ഇപ്പോഴും പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജിഗ്സോ പസിൽ പോലെയാണ് ആ കഥ. നമ്മുടെ ടാൻലി പറയുന്ന ജിഗ്സോ പസിൽ എന്താണെന്നറിയില്ലേ? ദാ ഈ ചിത്രത്തിൽ കാണുന്നതാണ് ജിഗ്സോ പസിൽ. ആ ജീവിതകഥയിലെ ചില തുണ്ട് കഷണങ്ങളെ പറ്റി ഞാൻ പറയാം കേട്ടോ. ദാ കേട്ടോളൂ. ശരി, ഈ കഥയുടെ ആദ്യ ഭാഗത്തെപ്പറ്റി ഒന്ന് സങ്കല്പിക്കുക. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതകാലത്തുണ്ടാക്കിയത് മുഴുവൻ കത്തിച്ചു കളയുന്നു. അദ്ദേഹം ഒരു കവിയാണ്, ഒരു നാടകകൃത്തുമാണ്. തൻ്റെ രാജ്യത്തിൻ്റെ ഐക്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ഏക പ്രതീക്ഷയിൽ തൻ്റെ ജീവിതത്തെ മുഴുവൻ തുലനം ചെയ്തിരുന്നു ഒരു മനുഷ്യൻ. കമ്മ്യൂണിസ്റ്റുകാർ സൈഗോൺ എന്ന വിയറ്റ്നാം പട്ടണത്തിൽ പ്രവേശിച്ചപ്പോഴുള്ള ആ മനുഷ്യന്റെ രൂപം ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ഒരു ജീവിതം മുഴുവൻ വ്യർത്ഥമായി എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ആ മനുഷ്യന്റെ ചിത്രം. ഇത്രയും കാലം തൻ്റെ ഉറ്റ തോഴന്മാരായിരുന്ന വാക്കുകൾ അവനെ പരിഹസിക്കുന്നു. മെല്ലെ നിശബ്ദതയിലേക്ക് അവൻ പിൻവാങ്ങി. ചരിത്രത്തിനാൽ തകർക്കപ്പെട്ട് അദ്ദേഹം ഈ ലോകത്തോട് വിടവാങ്ങി. അത് ആരാണെന്നോ? എൻ്റെ മുത്തച്ഛനായിരുന്നു അത്. യഥാർത്ഥ ജീവിതത്തിൽ എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. പക്ഷേ ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ഓർമ്മകൾക്കും അപ്പുറത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മറന്നു കളയാൻ എൻ്റെ മുത്തശ്ശി എന്നെ ഒരിക്കലും അനുവദിച്ചില്ല. അത് വെറുതെയാകാൻ അനുവദിക്കരുത് എന്നതായിരുന്നു എൻ്റെ കടമ. അതെ, ചരിത്രം നമ്മെ തകർക്കാൻ ശ്രമിച്ചുവെന്ന് പഠിക്കുക എന്നതായിരുന്നു എൻ്റെ പാഠം.
എങ്കിലും ഞങ്ങൾ അതൊക്കെ സഹിച്ചു, അതിനെ അതിജീവിച്ചു. നമ്മുടെ ജിഗ്സോ പസിലിന്റെ അടുത്ത ഭാഗം ഒരു ബോട്ടിൻ്റെതാണ്. വളരെ നിശബ്ദമായി കടലിലേക്ക് ഇങ്ങനെ തെന്നി ഇറങ്ങുന്ന ഒരു കുഞ്ഞു ബോട്ട്. എൻ്റെ അമ്മ മായിക്ക് 18 വയസ്സായിരുന്നു അവരുടെ അച്ഛൻ മരിക്കുമ്പോൾ. നേരത്തെ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച് നടത്തിയ വിവാഹത്തിൽ നിന്ന് ഇതിനോടകം അവർക്ക് 2 പെൺകുഞ്ഞുങ്ങളുമായി. അവരെ സംബന്ധിച്ചിടത്തോളം കുടുംബവുമായി എങ്ങനെയും രക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിൽ ഒരു പുതിയ ജീവിതം എന്ന ഒരൊറ്റ ലക്ഷ്യമായി മാറി തൻ്റെ ജീവിതം. ഇക്കാര്യത്തിൽ അവർ വിജയിക്കില്ല എന്നത് അവരെ സംബന്ധിച്ച് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. അങ്ങനെ നോവലുകളിൽ പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള 4 വർഷം നീണ്ട ഒരു സംഭവ ബഹുലമായ കഥയ്ക്ക് ശേഷം ഒരു മീൻപിടുത്തക്കാരുടെ വേഷത്തിൽ ഒരു ബോട്ട് മെല്ലെ കടലിലേക്ക് തെന്നിയിറങ്ങി. ആ ബോട്ടിലുണ്ടായിരുന്ന മുതിർന്നവർക്കൊക്കെ ഇതിൻ്റെ അപകട സാധ്യതകൾ നന്നേ അറിയാമായിരുന്നു. ഏറ്റവും വലിയ ഭയം എന്തായിരുന്നെന്നോ? കടൽ കൊള്ളക്കാർ, ബലാത്സംഗം, മരണം ഇവയൊക്കെയായിരുന്നു. ആ ബോട്ടിലുണ്ടായിരുന്ന മറ്റ് മുതിർന്ന ആളുകളെ പോലെ തന്നെ എൻ്റെ അമ്മയും ഒരു ചെറിയ കുപ്പി വിഷം കയ്യിൽ കരുതിയിരുന്നു. എന്തിനാണെന്നോ? കടലിൽ വെച്ചെങ്ങാനും പിടിക്കപ്പെട്ടാൽ ആദ്യം ഞാനും എൻ്റെ സഹോദരിയും പിന്നെ എൻ്റെ അമ്മയും എൻ്റെ മുത്തശ്ശിയും ആ വിഷം കഴിച്ച് ഞങ്ങളുടെ കഥ അവസാനിപ്പിക്കും. ഇതായിരുന്നു തീരുമാനം. എൻ്റെ ആദ്യത്തെ ഓർമ്മകൾ ബോട്ടിൽ നിന്നാണ്. ബോട്ടിൻ്റെ എഞ്ചിൻ്റെ താളത്തിലുള്ള ശബ്ദം. ഓരോ തിരയടിക്കുമ്പോഴും ആ ബോട്ടിൻ്റെ മുൻഭാഗം ഇങ്ങനെ പൊന്തുകയും താഴുകയും ചെയ്യുന്ന മനോഹരമായ കാഴ്ച. വിശാലവും ശൂന്യവുമായ ചക്രവാളം. പല തവണ വന്ന കടൽ കൊള്ളക്കാരെ ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ബോട്ടിലെ ആളുകളുടെ ധൈര്യം കണ്ടപ്പോൾ അവന്മാർ ചെറുതായൊന്ന് അന്താളിച്ചു. അല്ലെങ്കിൽ എഞ്ചിൻ മരിക്കുകയും 6 മണിക്കൂറോളം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യും. പക്ഷേ മലേഷ്യൻ തീരത്തെ ഓയിൽ റിഗിലെ വിളക്കുകൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഒപ്പം കുഴഞ്ഞു വീണ് മരിച്ച യുവാവും. യാത്രയുടെ അവസാനം അവന് വളരെ വലുതാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായി രുചിച്ച ആപ്പിളും റിഗിലുള്ളവർ എനിക്ക് തന്നു. ലോകത്തിലെ ഒരാപ്പിളിനും ഇമ്മാതിരി രുചി ഇതേവരെ ഉണ്ടായി കാണില്ല. അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 3 മാസം കഴിഞ്ഞ ശേഷം ഞങ്ങൾ മെൽബണിലെത്തി. നമ്മുടെ ജിഗ്സോ പസിലിന്റെ അടുത്ത ഭാഗം 3 തലമുറകളിൽപ്പെട്ട 4 വനിതകൾ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ചാണ്. ഞങ്ങൾ ഓസ്ട്രേലിയയിലെ ഫുട്സ്ക്രേ എന്ന സ്ഥലത്ത് താമസമാക്കി. ആ സ്ഥലം കുടിയേറ്റക്കാരായ തൊഴിലാളികൾ അധിവസിക്കുന്ന ഒരു പ്രാന്ത പ്രദേശമായിരുന്നു. സ്ഥിരതാമസക്കാരായ മധ്യവർഗക്കാരെ പറ്റിയൊക്കെ സത്യത്തിൽ ഞാൻ മറന്നേ പോയിരുന്നു. ആ സ്ഥിരതാമസക്കാരുടേതിൽ നിന്നും വ്യത്യസ്തമായി നമുക്കാണെങ്കിൽ ഈ ഫുട്സ്ക്രേ എന്ന സ്ഥലത്ത് സ്വന്തമായി ഒന്നുമില്ലല്ലോ, ഒരുതരം അസ്തിത്വമില്ലായ്മ. കടകളുടെ വാതിലുകളിൽ നിന്നുള്ള മണം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളതായിരുന്നു.
അങ്ങനെ മുറി ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആ ആളുകൾക്ക് പൊതുവായി ഒരു കാര്യമുണ്ടായിരുന്നു. എന്താണത്? അവരെല്ലാം തന്നെ ജീവിതം വീണ്ടും തുടങ്ങുകയായിരുന്നു. എൻ്റെ അമ്മയുടെ ജോലി കൃഷിയിടങ്ങളിലെ കൃഷിപ്പണിയായിരുന്നു. പിന്നെ ഒരു കാർ ഫാക്ടറിയിലെ അസംബ്ലി ലൈനിൽ 2 ഷിഫ്റ്റിൽ 6 ദിവസം ജോലി. എങ്ങനെയൊക്കെയോ അവർ ഇംഗ്ലീഷ് പഠിക്കാനും കൂടാതെ IT യോഗ്യത നേടാനും സമയം കണ്ടെത്തി. ഞങ്ങൾ പാവങ്ങളായിരുന്നു. കിട്ടിയ കാശെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വെക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇംഗ്ലീഷിലും കണക്കിലും ട്യൂഷനു വേണ്ടി ബജറ്റിൽ വകയിരുത്തിയിരുന്നു. അതുമൂലമുണ്ടായ നഷ്ടം പരിഗണിക്കാതെ. അതുകൊണ്ട് പലപ്പോഴും സംഭവിച്ചത് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മറ്റുള്ളവർ ഉപയോഗിച്ചിട്ട് വിൽക്കാൻ വെച്ചിരുന്ന വസ്ത്രങ്ങളാണ് പലപ്പോഴും എനിക്ക് ഉടുക്കേണ്ടി വന്നത്. സ്കൂളിലേക്കുള്ള 2 ജോഡി സ്റ്റോക്കിംഗ്, ഓരോന്നും മറ്റൊന്നിലെ ദ്വാരങ്ങൾ മറയ്ക്കാൻ കണങ്കാൽ വരെ നീട്ടമുള്ള ഒരു സ്കൂൾ യൂണിഫോം. കാരണം അത് 6 വർഷം നീണ്ടു നിൽക്കണം. എൻ്റെ കണ്ണിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ഇടയ്ക്കിടെ കമന്റ് ഉണ്ടാകാറുണ്ടായിരുന്നു. ഇടയ്ക്കിടെയുള്ള ചുവരെഴുത്തുകളും, എങ്ങനെയുള്ള ചുവരെഴുത്തുകൾ? ഏഷ്യൻ വീട്ടിലേക്ക് പോകൂ എന്ന് പറഞ്ഞുള്ള ചുവരെഴുത്തുകൾ. വീട്ടിലെവിടെ പോകണം? എൻ്റെ ഉള്ളിൽ എന്തോ വലിഞ്ഞു മുറുകി. ദൃഢനിശ്ചയത്തിന്റെ ഒരു തീരുമാനവും ശാന്തമായ ഒരു ശബ്ദവും ഉണ്ടായി. എന്തായിരുന്നു ആ ശബ്ദം? ഞാൻ നിങ്ങളെ മറികടക്കും എന്നുള്ള മനസ്സിന്റെ ദൃഢനിശ്ചയം. ഞാനും അമ്മയും ചേച്ചിയും ഒരേ കട്ടിലിലാണ് കിടന്നുറങ്ങിയത്. ഓരോ രാത്രിയും എൻ്റെ അമ്മ ക്ഷീണിതയായിരുന്നു. എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ ദിവസത്തെക്കുറിച്ച് അന്യോന്യം പറയുമായിരുന്നു. അതോടൊപ്പം വീടിനു ചുറ്റുമുള്ള അമ്മൂമ്മയുടെ ചലനങ്ങളും ശ്രദ്ധിക്കുമായിരുന്നു. രാത്രികാലങ്ങളിൽ എൻ്റെ അമ്മ ബോട്ടിനെക്കുറിച്ച് പേടി സ്വപ്നങ്ങൾ കണ്ട് കഷ്ടപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പേടി സ്വപ്നങ്ങൾ വരുന്നത് വരെ ഉണർന്നിരിക്കുക എന്നതായിരുന്നു എൻ്റെ ജോലി. എന്തിന്? വീണ്ടും പേടി സ്വപ്നങ്ങൾ വരുമ്പോൾ എനിക്ക് അമ്മയെ ഉണർത്താൻ പറ്റുമല്ലോ. അമ്മ ഒരു കമ്പ്യൂട്ടർ സ്റ്റോർ തുറന്നു. പിന്നീട് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച് മറ്റൊരു ബിസിനസ് തുടങ്ങി. അവിടെ സ്ത്രീകൾ അവരുടെ കഥകളുമായി വന്നു. സ്വയം മാറാൻ കഴിയാത്ത പുരുഷന്മാരെക്കുറിച്ചും ദേഷ്യവും വഴക്കമില്ലാത്തതും രണ്ട് ലോകങ്ങൾക്കിടയിൽ അകപ്പെട്ട് വിഷമിക്കുന്ന കുട്ടികളും. വല്ല ധനസഹായമോ സ്പോൺസർമാരെയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ എന്നന്വേഷിച്ചു. മെല്ലെ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. ഞാൻ രണ്ട് സമാന്തര ലോകങ്ങളിൽ ജീവിച്ചു. ഒന്നിൽ ഞാൻ ഒരു ക്ലാസിക് ഏഷ്യൻ വിദ്യാർത്ഥിയായിരുന്നു. ഞാൻ എന്നോട് തന്നെ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ നിർദ്ദയം ഉറച്ചു നിന്നു.
മറ്റൊന്നിൽ അക്രമം, മയക്കുമരുന്നിന്റെ ദുരുപയോഗം, ഒറ്റപ്പെടൽ എന്നിവയാൽ ദാരുണമായി മുറിവേറ്റ് തികച്ചും അനിശ്ചിതത്വമുള്ള അനേക ജീവിതങ്ങളിൽ ഞാൻ കുടുങ്ങി. എന്നാൽ ആ രീതിയിൽ വർഷങ്ങളായി ഒത്തിരി പേരെ എനിക്ക് ജീവിതത്തിൽ സഹായിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ചെയ്ത മനുഷ്യത്വപരമായ ജോലിയുടെ പേരിൽ ഞാൻ അവസാന വർഷ നിയമ വിദ്യാർത്ഥി ആയിരിക്കുമ്പോൾ എന്നെ Young Australian of the Year ആയി തിരഞ്ഞെടുത്തു. ഈ വിധത്തിൽ നമ്മുടെ ജിഗ്സോ പസിലിന്റെ ഒരു കഷണത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഞാൻ വലിച്ചെറിയപ്പെട്ടു. ഓർക്കണം, ആ കഷണങ്ങളുടെ അരികുകൾ ഒരിക്കലും യോജിച്ചിരുന്നില്ല. ആരും അറിയാതിരുന്ന ഫുട്സ്ക്രേ നിവാസിയായിരുന്ന ടാൻലേ ദാ ഇപ്പോൾ എല്ലാവരും അറിയുന്ന അഭയാർത്ഥിയും സാമൂഹ്യ പ്രവർത്തകയുമായ ടാൻലേ ആയി മാറി. അവൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വേദികളിൽ സംസാരിക്കാൻ വേണ്ടി ദാ ആളുകൾ വന്ന് ക്ഷണിക്കുന്നു. അവൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വീടുകളിലേക്ക് ദാ ക്ഷണം കിട്ടുന്നു. എനിക്ക് പ്രോട്ടോകോളുകളൊന്നും അറിയില്ലായിരുന്നു. തീൻമേശയിൽ കത്തിയും സ്പൂണും എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. വീഞ്ഞിനെക്കുറിച്ച് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കൊന്നും സംസാരിക്കാൻ അറിയില്ലായിരുന്നു. അറിയപ്പെടാത്ത ആ പ്രാന്തപ്രദേശത്തെ ജീവിതത്തിന്റെ ദിനചര്യകളിലേക്കും സുഖത്തിലേക്കും തിരിച്ചു പോകാൻ ഞാൻ ആഗ്രഹിച്ചു.
ഒരു അമ്മുമ്മയും അമ്മയും രണ്ട് പെൺമക്കളും പിന്നിട്ട 20 വർഷമായി കഴിഞ്ഞ അതേ രീതിയിൽ അവരുടെ ഓരോ ദിവസവും അവസാനിക്കുന്നു. അവരുടെ ഓരോ ദിവസത്തെയും കഥ അന്യോന്യം പറഞ്ഞങ്ങനെ ഉറങ്ങുന്നു. ഞങ്ങൾ മൂന്നുപേരും ഇപ്പോഴും ഒരേ കട്ടിലിൽ തന്നെ. എനിക്ക് പറ്റില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നെ ഓർമ്മിപ്പിച്ചു, എന്ത്? ഞങ്ങൾ പണ്ട് ബോട്ടിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന അതേ പ്രായം തന്നെയാണ് എനിക്ക് ഇപ്പോഴുമെന്ന്.
ഇല്ല, അല്ല എന്നത് ഒരിക്കലും ഒരു ഓപ്ഷൻ ആയിരുന്നില്ല. നീ പറയുന്നത് ചെയ്താ മതി എന്ന് അമ്മ പറയും. നീ അല്ലാത്തത് നീ ആകാൻ ശ്രമിക്കരുത് എന്നും അമ്മ പറയും. അങ്ങനെ യുവാക്കളുടെ തൊഴിലില്ലായ്മയും വിദ്യാഭ്യാസത്തെയും കുറിച്ച് ഞാൻ ഉറക്കെ സംസാരിച്ചു. അതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വോട്ടവകാശം നിഷേധിക്കപ്പെട്ടവരുടെയും അവഗണനയെക്കുറിച്ചും ഞാൻ സംസാരിച്ചു. ഞാൻ കൂടുതൽ സത്യസന്ധമായി സംസാരിക്കും തോറും ആളുകൾ എന്നോട് കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ ആവശ്യപ്പെട്ടു. ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകളെ ഞാൻ കണ്ടുമുട്ടി. അവരിൽ പലരും അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരായിരുന്നു, സാധ്യതയുടെ അതിരുകളിൽ ജീവിക്കുന്നവർ. ഞാൻ ഡിഗ്രി പൂർത്തിയാക്കിയെങ്കിലും നിയമരംഗത്ത് ഒരു ജോലിയുമായി ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ ജിഗ്സോ പസിലിന്റെ മറ്റൊരു കഷണം കൂടി ഉണ്ടെങ്കിലേ പറ്റൂ. അതേസമയം തന്നെ ഞാൻ മനസ്സിലാക്കി ഒരു അന്യനാകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന്. അടുത്തിടെ ഇവിടെ എത്തിയ ഒരാൾ പുതിയതായി രംഗപ്രവേശം ചെയ്തയാൾ. അത് ശരിയാണെന്ന് മാത്രമല്ല, നന്ദി പറയേണ്ടതായ ഒരു കാര്യം കൂടിയാണത്. ഒരു പക്ഷേ ബോട്ടിൽ നിന്ന് കിട്ടിയ ഒരു സമ്മാനം. കാരണം അകത്തെ ഉള്ളിലെ ഒരാളായിരിക്കുക എന്നത് വളരെ എളുപ്പത്തിൽ അർത്ഥമാക്കുന്നത് ചക്രവാളങ്ങൾ തകരുക എന്നതാണ്. നിങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ സംഗതികൾ അംഗീകരിക്കുന്നയാൾ എന്ന് വളരെ എളുപ്പത്തിൽ അർത്ഥമാക്കാം. ഞാൻ ഇപ്പോൾ എൻ്റെ കംഫർട്ട് സോണിന് പുറത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? അതെ, ലോകം ശിഥിലമാകുന്നുവെന്ന് മനസ്സിലാക്കാൻ, അല്ലാതെ നിങ്ങൾ ഭയപ്പെടുന്ന വിധത്തിലല്ല. അനുവദിക്കപ്പെടാത്ത സാധ്യതകളെ വളരെ ഭീകരമായി പ്രോത്സാഹിപ്പിച്ചു. അവിടെ ഒരു ഊർജമുണ്ടായിരുന്നു, അചഞ്ചലമായ ഒരു ശുഭാപ്തി വിശ്വാസം, വിനയത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും വളരെ വിചിത്രമായ മിശ്രിതം. അങ്ങനെ ഞാൻ എൻ്റെ ചിന്തകളെ, തോന്നലുകളെ പിന്തുടർന്നു. ഒരു ചെറിയ കൂട്ടം ആളുകൾ എനിക്ക് ചുറ്റും കൂടി. ഇത് ചെയ്യാൻ കഴിയില്ല എന്ന ലേബൽ അവർക്ക് ഒരപ്രതിരോധ്യമായ വെല്ലുവിളിയായിരുന്നു. ഒരു വർഷത്തോളം ഞങ്ങൾ പണമില്ലാത്തവരായിരുന്നു. എല്ലാ ദിവസവും അവസാനം ഞാൻ ഒരു വലിയ പാത്രം സൂപ്പുണ്ടാക്കി. ഞങ്ങൾ എല്ലാവരും കൂടി അത് പങ്കിട്ടു. എല്ലാ രാത്രികാലങ്ങളിൽ ഉൾപ്പെടെ ഞങ്ങൾ നന്നായി ജോലി ചെയ്തു. ഞങ്ങളുടെ മിക്ക ആശയങ്ങളും ഒരുതരം ഭ്രാന്തായിരുന്നു. എന്നാൽ ചിലർ വളരെ മിടുക്കന്മാരായിരുന്നു. ഞങ്ങൾ തകർത്തു. ഒരു യാത്രയ്ക്ക് ശേഷം അമേരിക്കയിലേക്ക് മാറാൻ ഞാൻ തീരുമാനിച്ചു. വീണ്ടും എനിക്കൊരു തോന്നൽ. 3 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും സ്ഥലം മാറി. അങ്ങനെ ആ സാഹസികത തുടർന്നു. ഞാൻ ഇത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് എൻ്റെ മുത്തശ്ശിയെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ. കൺഫ്യൂഷനിസം ഒരു സാമൂഹ്യ മാനദണ്ഡമായിരുന്ന കാലത്താണ് എൻ്റെ മുത്തശ്ശി വളർന്നത്. കൂടാതെ പ്രാദേശിക മൻഡാരിൻ നേതാവ് ആയിരുന്നു അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. നൂറ്റാണ്ടുകളായി ജീവിത രീതി തീരെ മാറിയിട്ടില്ല. എൻ്റെ മുത്തശ്ശി ജനിച്ചയുടനെ അവരുടെ അച്ഛൻ മരിച്ചു. അവരുടെ അമ്മ ഒറ്റയ്ക്കാണ് എൻ്റെ മുത്തശ്ശിയെ വളർത്തിയത്. 17-ാം വയസ്സിൽ എൻ്റെ മുത്തശ്ശി ഒരു മൻഡാരിൻ്റെ രണ്ടാമത്തെ ഭാര്യയായി. അദ്ദേഹത്തിൻ്റെ അമ്മ എൻ്റെ മുത്തശ്ശിയെ നന്നായി അടിക്കുമായിരുന്നു. ഭർത്താവിൻ്റെ പിന്തുണയില്ലാതെ എൻ്റെ മുത്തശ്ശി അയാളെ കോടതി കയറ്റിയത് അവിടെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചു. ആ കേസ് എൻ്റെ മുത്തശ്ശി സ്വയം വാദിക്കുകയും അവർ ആ കേസിൽ വിജയിക്കുകയും ചെയ്തപ്പോൾ അതിലും വലിയ കോളിളക്കമായി. അങ്ങനെ അത് നമുക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്ന പഴമൊഴി തെറ്റാണെന്നവർ തെളിയിച്ചു.
ഞാൻ സിഡ്നിയിലെ ഒരു ഹോട്ടൽ മുറിയിൽ കുളിക്കുകയായിരുന്നു. 600 മൈൽ അകലെ മെൽബണിൽ എൻ്റെ മുത്തശ്ശി മരിച്ച സമയത്ത് ഞാൻ ഷവർ സ്ക്രീനിലൂടെ നോക്കിയപ്പോൾ അവർ മറുവശത്ത് നിൽക്കുന്നത് കണ്ടു. എൻ്റെ മുത്തശ്ശി എന്നോട് യാത്ര പറയാൻ വന്നതാണെന്ന് എനിക്കറിയാമായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം അമ്മ ഫോൺ ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫുട്സ്ക്രയിലെ ഒരു ബുദ്ധക്ഷേത്രത്തിൽ പോയി മുത്തശ്ശിയുടെ ശവപ്പെട്ടിക്ക് ചുറ്റും ഇരുന്നു. ഞങ്ങൾ മുത്തശ്ശിയോട് കഥകൾ പറഞ്ഞു. ഞങ്ങൾ ഇപ്പോഴും മുത്തശ്ശിയുടെ കൂടെയുണ്ടെന്ന് അവർക്ക് ഉറപ്പ് നൽകി. അർദ്ധരാത്രിയിൽ ബുദ്ധ സന്യാസി വന്ന് ശവപ്പെട്ടി അടയ്ക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞു. മുത്തശ്ശിയുടെ കൈ ഒന്ന് തൊട്ടു നോക്കാൻ അമ്മ ഞങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് അമ്മ സന്യാസിയോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് മുത്തശ്ശിയുടെ കൈക്ക് ചെറിയ ചൂടും ബാക്കിയുള്ള ഭാഗങ്ങൾ തണുത്തുമിരിക്കുന്നത്? ഉടനെ സന്യാസി പറഞ്ഞു, കാരണം ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ ആ കൈയും പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ കൈ വിട്ടിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ പാരമ്പര്യത്തിൻ്റെ ഒരു നാഡീഞരമ്പുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സ്ത്രീകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങൾ ആരായിരുന്നു, ജീവിതം എങ്ങനെയാണ് ഞങ്ങളെ രൂപപ്പെടുത്തിയത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകും എന്ത്, ഒരു പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാമായിരുന്ന ആണുങ്ങൾ ഞങ്ങളെ എന്നേ വലിച്ചെറിഞ്ഞേനെന്ന്. തോൽവി വളരെ എളുപ്പത്തിൽ വരുമായിരുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം കുട്ടികളുണ്ടാകാൻ ആഗ്രഹമുണ്ട്. അന്നത്തെ ആ ബോട്ടിനെക്കുറിച്ച് ഞാനിപ്പോൾ അത്ഭുതപ്പെടുന്നു. ആർക്കാണ് അത് സ്വന്തമായി ആഗ്രഹിക്കാൻ കഴിയുക? എന്നിട്ടും ഞാൻ ആ പ്രത്യേക പദവിയെ ഭയപ്പെടുന്നു. സുഖത്തെ, ഉടമസ്ഥാവകാശത്തെ ഒക്കെ ഞാൻ ഭയപ്പെടുന്നു. ഓരോ തിരയിലും ധൈര്യത്തോടെ താണ് മുങ്ങിപ്പൊങ്ങാൻ അവരുടെ ജീവിതത്തിൽ എനിക്ക് ഒരു വഞ്ചിയുടെ മുൻഭാഗം നൽകാൻ കഴിയുമോ? ഇടതടവില്ലാതെ അടിക്കുന്ന ആ ബോട്ടിന്റെ യന്ത്രത്തിന്റെ സ്പന്ദനം, ശബ്ദം, ഒന്നും ഉറപ്പു നൽകാത്ത വിശാലമായ ചക്രവാളം. ഇല്ല, എനിക്കറിയില്ല. എന്നാൽ എനിക്ക് അത് അങ്ങനെയൊന്ന് നൽകാൻ കഴിയുമെങ്കിൽ, അങ്ങനെ അവരെ സുരക്ഷിതമായി അക്കരെ, അതായത് മറുകര എത്തിക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായും ഞാനത് ചെയ്യും. ഇത് തീർച്ച, തീർച്ച. ഫ്രണ്ട്സ്, ഇതാണ് ടാൻ ലീ എന്ന മഹാപ്രതിഭ 10 മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർത്ത TED Talk 2011 My Immigration Story എന്ന ടാൻ ലീയുടെ സ്വന്തം കഥയുടെ മലയാള പരിഭാഷ. Thank you for watching. See you again with another video. Until then, bye bye.